Thiruvananthapuram Kazhakkoottam ഹോസ്റ്റലിൽ കയറി ബലാത്സംഗം ചെയ്ത പ്രതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇപ്പോൾ പോലീസ് പറയുന്നത് ഇയാൾ ഒരു സ്ഥിരം കുറ്റവാളിയാണ്. ഹാബിച്വലായി ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. മധുര സ്വദേശിയായ ലോറി ഡ്രൈവർ ബെഞ്ചമിനാണ് ഈ പ്രതി. മോഷണം ലക്ഷ്യമിട്ടാണ് ഹോസ്റ്റലിൽ കയറിയത്. തെരുവിലുറങ്ങുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ഇയാളുടെ ഒരു സ്ഥിരം രീതിയാണെന്നും പോലീസ് പറയുന്നുണ്ട്. ആഷൻ ഡിയേഗോ നമുക്കൊപ്പം. Ashan Diego, good evening. പ്രതി ആരാണെന്ന് തിരിച്ചറിഞ്ഞു, പ്രതിയുടെ പശ്ചാത്തലവും വ്യക്തമായിരിക്കുകയാണ്. എത്രത്തോളം ആശങ്കയുണ്ടാക്കുന്നുണ്ട് ഇയാൾ കുറ്റകൃത്യങ്ങൾക്കായി തെരഞ്ഞെടുക്കുന്ന രീതി?
സുജി, ആദ്യം തന്നെ പറയേണ്ടത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിന്റെ ഒരു അന്വേഷണ മികവിനെ നമ്മൾ ആദ്യം തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഗ്രൗണ്ട് സീറോയിൽ നിന്നും ആരംഭിച്ച ഒരു അന്വേഷണം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഒടുക്കം കേരളത്തിലേക്ക് കൊണ്ടുവന്ന അറസ്റ്റ് രേഖപ്പെടുത്തി ആറ്റിങ്ങൽ സബ് ജയിലിൽ വരെ അടയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പെൺകുട്ടി ജോലി കഴിഞ്ഞ ഹോസ്റ്റലിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് ആക്രമിക്കപ്പെടുന്നതും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതും. പിന്നീട് പോലീസ് ഘട്ടം ഘട്ടമായി നടത്തിയ അന്വേഷണം, സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണം, പരിസര പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ പരിചിതമല്ലാത്ത ആരുടെയെങ്കിലും സാന്നിധ്യം, അത് അതേ അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം, അങ്ങനെ വിവിധ അന്വേഷണങ്ങളുടെ ഘട്ടത്തിൽ പോലീസിന് കിട്ടുന്ന ഒരു സൂചന, സ്ഥിരം കുറ്റവാളിയായിട്ടുള്ള ഒരു തമിഴ്നാട് സ്വദേശി ഇടയ്ക്കിടയ്ക്ക് കേരളത്തിലേക്ക് ലോഡുമായി വരുന്ന ഒരു ലോറി ഡ്രൈവർ ആകാം ഇതിന് പിന്നിൽ എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുന്നു.
ഓക്കെ
അങ്ങനെ തമിഴ്നാട്ടിലെത്തി അതിസാഹസികമായി പ്രതിയെ പിടികൂടുന്നു. പ്രതി കുറ്റം സമ്മതിക്കുന്നു. കേരളത്തിലേക്ക് ഇയാളെ എത്തിക്കുന്നു.
ഓക്കെ അങ്ങനെ പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
പിന്നീട് ഈ യുവ
വിവരങ്ങൾ നൽകുകയായിരുന്നു ആഷൻ ഡിയേഗോ.